Welcome to movie brand. തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞ് വാർത്തകളിൽ ഇടം നേടിയ താരമാണ് കനി kusruti. പലപ്പോഴും കനിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഇപ്പോൾ കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെ കടന്നു പോകുകയാണ് നടി. കനി പ്രധാന വേഷത്തിലെത്തിയ All We Imagine as Light എന്ന ചിത്രം ആഗോളതലത്തിൽ അംഗീകാരങ്ങൾ നേടിയിരുന്നു. പിന്നാലെ ഗേൾസ് will be girls എന്ന സിനിമയും ഏറെ പ്രശംസ നേടി. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കനി പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മലയാളത്തിൽ ബിരിയാണി എന്ന സിനിമയിൽ നടി ചെയ്ത രംഗങ്ങൾ ഏറെ ചർച്ചയായി. ഇതേക്കുറിച്ച് സംസാരിക്കവേ കനി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരിക്കൽ തന്റെ ലാപ്ടോപ്പിൽ ഒറ്റയ്ക്കുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയതിനെ കുറിച്ചാണ് നടി സംസാരിച്ചത്. ലാപ്ടോപ്പ് വെച്ച് ഇതേക്കുറിച്ച് ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. എന്റെ അടുത്ത് ഞാൻ സ്നേഹിക്കുന്ന പുരുഷനുണ്ട്. ഞാൻ നഗ്നയാണെങ്കിൽ എങ്ങനെ ആയിരിക്കും അപ്പോൾ ഇരിക്കുക, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എങ്ങനെ ആയിരിക്കും ഇരിക്കുക എന്നെല്ലാം ചിന്തിച്ചു. അടച്ചിട്ട ഇടങ്ങളിൽ വസ്ത്രമില്ലാത്തപ്പോൾ ഇന്ത്യൻ സ്ത്രീകൾ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നെല്ലാം ആലോചിച്ചു. വീട്ടിൽ വെച്ച് എന്നെ സ്വയം ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ടോയ്ലറ്റിൽ ഞാൻ പൂപ്പ് ചെയ്യുകയായിരുന്നു. പിന്നീട് ആ ഫയലുകൾ ഡിലീറ്റ് ചെയ്തു. ആരുമില്ലാത്തപ്പോൾ ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് എനിക്കറിയണമായിരുന്നു. ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്ക് കൗതുകമുണ്ടായിരുന്നു. ഈ ലാപ്ടോപ്പ് വർക്ക് ചെയ്യാതെയായി. റിപ്പയറിന് കൊടുത്തു. തിരികെ ലഭിച്ചപ്പോൾ എക്സ്ക്ലൂസീവ് എന്ന ഫയൽ ഡെസ്ക് ടോപ്പിൽ കണ്ടു. ഞാൻ എക്സ്ക്ലൂസീവ് എന്ന വാക്ക് ഉപയോഗിക്കാറില്ല. എന്താണ് ഈ ഫയലിൽ എന്ന് നോക്കി. ഞാൻ ഡിലീറ്റ് ചെയ്ത ഫയലുകളെല്ലാം അതിലുണ്ട്. അവ പുറത്തുവിടുമെന്ന് ഞാൻ കരുതി. പക്ഷേ ഞാനോ സുഹൃത്തുക്കളോ കണ്ടിട്ടില്ല. ഞാനത് കാര്യമാക്കുന്നില്ല. സ്വന്തം നഗ്ന ചിത്രങ്ങൾ കൈവശം വയ്ക്കുന്നത് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണെന്ന് ആ സമയത്ത് ഞാൻ കരുതിയിരുന്നു. ഞാൻ മാതാപിതാക്കളോട് ചോദിച്ചു. അല്ലെന്ന് അവർ പറഞ്ഞു. നിനക്ക് കേസ് ഫയൽ ചെയ്യണോ എന്ന് ചോദിച്ചു. ഞാനത് കാര്യമാക്കുന്നില്ലെന്ന് പറഞ്ഞു. അതൊരു പക്ഷേ വളരെ മോശം വീഡിയോകളായിരിക്കും. പക്ഷെ അത് ആരുടെയെങ്കിലും ഫാന്റസിയുമാകാം. വീഡിയോകൾ പുറത്താകുമെന്ന ഭയം തന്നെ ആശങ്കപ്പെടുത്തിയതേ ഇല്ല എന്ന് കനി വ്യക്തമാക്കി. താൻ സ്വയം ഷൂട്ട് ചെയ്ത വീഡിയോയാണ്. തന്റെ സമ്മതമില്ലാതെ മറ്റൊരാൾ ഷൂട്ട് ചെയ്തതായിരുന്നുവെങ്കിൽ അങ്ങനെ ആയിരുന്നില്ല തോന്നുകയെന്നും കനി kusruti വ്യക്തമാക്കി. കനിയുടെ രണ്ട് ചിത്രങ്ങളാണ് 97ാമത് ഓസ്കാർ അവാർഡിനായുള്ള പ്രാഥമിക റൗണ്ടിൽ എൻട്രി നേടിയിരുന്നത്. പായൽ കപാഡിയ ചിത്രം ഓൾ we imagine as ലൈറ്റും ശുചി തലതി ചിത്രം ഗേൾസ് will be ഗേൾസുമാണ് ഓസ്കാർ പ്രാഥമിക പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ഒരു മലയാളി താരത്തിന്റെ രണ്ട് ചിത്രങ്ങൾ ഒരേ സമയം ഓസ്കാർ നോമിനേഷനിൽ എത്തുന്നത് മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും വലിയൊരു നേട്ടമാണ്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light അന്താരാഷ്ട്ര തലങ്ങളിൽ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. രണ്ട് കുടിയേറ്റ മലയാളി നേഴ്സുമാരുടെ കഥയാണ് ചിത്രം പറയുന്നത്. മലയാളികളായ കനിയും ദിവ്യയുമാണ് ചിത്രത്തിൽ നേഴ്സുമാരുടെ വേഷത്തിലെത്തിയത്. ശുചി തലതി രചനയും സംവിധാനവും നിർവഹിച്ച 2024-ൽ റിലീസായ ഡ്രാമ ഫിലിമാണ് ഗേൾസ് will be girls. കൗമാരക്കാരിയായ ഒരു പെൺകുട്ടിയുടെ സ്കൂൾ കാലഘട്ടവും ജീവിതവും ആസ്പദമാക്കിയിട്ടാണ് ചിത്രം പുറത്തെത്തിയത്.